ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നമ്മളെല്ലാവരും ചോറിന് ഒന്നുകിൽ മീൻ വറുത്തത്, അല്ലെങ്കിൽ മുട്ട വറുത്തത്, അല്ലെങ്കിൽ പപ്പടം വറുത്തത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വറുത്തത് കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് അതിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കോവക്ക വറുത്ത് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അത് സാധാരണ വറുക്കണ രീതിയിലല്ല, നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കോവക്ക ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ആദ്യം തന്നെ കോവയ്ക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല നാടൻ കോവയ്ക്കാണ്. ആ കോവക്ക ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോത്തോളം കോവക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര ആവശ്യമില്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറയ്ക്കാവുന്നതാണ്. ഇനി ഈ കോവക്ക സ്ലൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കോവക്ക ഓരോന്നായിട്ട് നമുക്ക് ആ ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോവയ്ക്ക വേഗമില്ല, അതുപോലെ തന്നെ പെട്ടെന്ന് അതിൻ്റെ പുറം കരിഞ്ഞും പോകും. അതുകൊണ്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സമയം എടുത്തിട്ട് വേണം നമ്മൾക്ക് കോവക്ക ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ കോവക്കയുടെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ കോവക്ക ഫ്രൈ ചെയ്ത അതേ പാനിൽ നമ്മൾ 4 പച്ചമുളക് നെടുകെ കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും 2-3 വറ്റൽ മുളക് കൂടി ഒന്ന് വറുത്തിട്ട് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കോവക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ കോവക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.